എളുപ്പത്തിലൊരു Kadalacurry ഉണ്ടാക്കിയാലോ? തേങ്ങയും കടലയും ഒന്നും അരക്കാതെ തന്നെ നല്ല കൊഴുത്ത Kadalacurry എളുപ്പത്തിലുണ്ടാക്കാം. വീഡിയോ കാണുന്നതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Kadalacurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കടലയൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 6-7 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടികളെ പച്ചച്ചവയെല്ലാം ഒന്ന് മാറിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. കടലയും തേങ്ങയെല്ലാം ചേർക്കുന്നതിന് പകരമായിട്ടാണ് നമ്മൾ ഈ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പൊടിയും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോഴേക്കും കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ അകത്തേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം കൂടി ഒന്ന് അടച്ചു വെക്കാം. തേങ്ങ അരക്കാൻ പറ്റാത്ത സമയത്തെല്ലാം Kadalacurry എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.